Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി എന്താണെന്ന് ചെക്ക് ചെയ്യാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കാണുമ്പോൾ നിങ്ങളുടെ എനർജി എനിക്ക് ടാപ്പ് ചെയ്യാൻ പറ്റും, കൂടുതൽ ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്സ് തരാനും പറ്റും. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള ഗൈഡൻസ് എന്താണ്, ഇന്ന് നിങ്ങൾ എന്ത് എനർജിയിലാണുള്ളത്, എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് എന്ന് നോക്കാം. ഹൈ പ്രീസ്റ്റസിൻ്റെ എനർജിയാണ്. നിങ്ങളുടെ കഴിവുകളിൽ വിശ്വസിക്കാതെ ഡൗട്ട്ഫുൾ ആയിട്ടിരിക്കുന്ന കുറച്ച് ആൾക്കാരുടെ എനർജി ഉണ്ട് ഇതിനകത്ത്. നിങ്ങളുടെ മുന്നിൽ തന്നെ അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരമുണ്ട് എന്ന് മനസ്സിലാക്കാനാണ് ഇന്ന് ഡിവൈൻ നിങ്ങളോട് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾ അത്രയും ഇൻറ്റ്യൂട്ടീവ് ആണെന്നോ നിങ്ങൾക്ക് അത്രയും സ്പിരിച്വലി നിങ്ങൾ അത്രയും കണക്റ്റഡ് ആയിട്ട് ഇരിക്കാൻ പറ്റുന്ന ആൾക്കാരാണെന്നോ ഒന്നും നിങ്ങൾക്ക് ചിലപ്പം അത് നിങ്ങൾ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളങ്ങനെയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾ സ്വയം കണ്ടെത്താൻ പറ്റും. നിങ്ങൾ മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളോട് ചോദിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ പ്രകൃതിയിൽ നിന്നും ഒരുപാട് മെസ്സേജസ് നിങ്ങൾക്ക് കിട്ടും. അതൊന്ന് ഡീകോഡ് ചെയ്ത് എടുത്താൽ മാത്രം മതി. ഈ ഡീകോഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഒന്ന് മെഡിറ്റേറ്റ് ചെയ്ത് നിങ്ങളെ ഒന്ന് നിങ്ങളുടെ ബോധവുമായി ഒന്ന് കണക്ട് ചെയ്ത് വെക്കണം. അത്രയേ ചെയ്യണ്ടൂ. പക്ഷേ അതൊന്നും അങ്ങോട്ട് നിങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഇപ്പം ഈ ഒരു സമയം നിങ്ങൾ എത്രമാത്രം പ്രശ്നത്തിലൂടെ കടന്നു പോയാലും ആ പ്രശ്നങ്ങൾ വരാനൊരു അതിനൊരു കാരണമുണ്ട്. നിങ്ങളെ ഒരു പാഠം പഠിപ്പിക്കാനോ നിങ്ങൾക്ക് ചില തിരിച്ചറിവുകൾ വരുത്താനോ അല്ലെങ്കിൽ നിങ്ങളുടെ കഴിവുകൾ എന്തെന്ന് മനസ്സിലാക്കാനോ നിങ്ങളുടെ പൊട്ടൻഷ്യൽ നിങ്ങൾക്ക് ഏത് വരെ പോകാൻ പറ്റും, നിങ്ങൾക്ക് എന്തൊക്കെ ആകാൻ പറ്റും എന്നൊക്കെ മനസ്സിലാ നിങ്ങളെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് തന്നെ ഒരു തരുന്നൊരു ചലഞ്ചാണത്. അത് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നില്ല പല ആൾക്കാർക്കും. നിങ്ങളത് തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞ് നിങ്ങൾ നിങ്ങളായിരിക്കാനാണ്, നിങ്ങളെന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കണം എന്നാണ് ഇന്ന് ആദ്യം തന്നെ കിട്ടിയ മെസ്സേജ്. കാരണം പലപ്പോഴും നിങ്ങൾക്ക് ഇൻഡ്യൂഷൻ വരുന്നുണ്ട്, നിങ്ങളത് കൂടുതൽ അതിന് വേണ്ടിയിട്ട് വർക്കൗട്ട് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അപ്പം വർക്കൗട്ട് ചെയ്യാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ശരിക്കും ഡൗട്ട്ഫുൾ ആയിട്ട് ഇരിക്കുക ഇരിക്കുന്നത്. അതുകൊണ്ടാണ് സംശയം വരുന്നത്, അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കാത്തത് കൊണ്ട്. ഇത് നിങ്ങളെ വിശ്വസിക്കണം എന്നുള്ളതാണ്.
ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും, ഞാൻ ഇത്രയും സ്പിരിച്വൽ പ്രാക്ടീസസ് ചെയ്യുന്നു, ഇത്രയും ഹാർഡ് വർക്ക് ചെയ്യുന്നു, എന്നാൽ പോലും ഞാൻ വിചാരിക്കുന്നത് പോലെ ഒരു സാമ്പത്തികം എന്നിലേക്ക് എത്തുന്നില്ലല്ലോ, എന്തുകൊണ്ടാണ് എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾ വിഷമിക്കുകയോ വേണ്ട, പ്രതീക്ഷയോടെ ഇരിക്കുക. നിങ്ങൾ ഇപ്പോൾ ഏത് സിറ്റുവേഷനിലായിരുന്നാലും, ചിലപ്പോൾ ഒരുപാട് ബാധ്യതകളിലിരുന്നാലും, അല്ലെങ്കിൽ നിങ്ങളുടെ ഉള്ള ഭൂമിയോ പൈസയോ അത് ഉപയോഗിക്കാൻ പറ്റാതെ ഒരു സ്റ്റക്കായിട്ടിരിക്കുന്ന സിറ്റുവേഷനിലായാലും ഇതൊക്കെ മാറിപ്പോകുന്നുണ്ട്. ഇതെല്ലാം നിങ്ങൾക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റും, ആ ഒരു തരത്തിൽ വരുന്നുണ്ട് എന്നുള്ളതാണ്. അത് പ്രപഞ്ചം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ചില കാര്യങ്ങൾ പെട്ടെന്ന് അത്രയും നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു സ്പീഡിൽ നടക്കണം എന്നില്ല. നമ്മൾ എത്ര പ്രാർത്ഥിച്ചാലും അത് നടക്കേണ്ട ഒരു സമയമുണ്ട്. അതൊരു ഡിവൈൻ ടൈം ടൈമിൽ മാത്രമാണ് പല കാര്യങ്ങളും നടക്കുന്നത്. ആ സമയത്ത് നടക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലതും. കാരണം നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് അതൊന്ന് ഫാസ്റ്റാക്കി കഴിഞ്ഞാലും പിന്നീട് എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ വരാനുള്ളൊരു സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ ആ ഡിവൈൻ ടൈമിന് വേണ്ടിയിട്ട് കാത്തിരുന്ന് നമ്മൾ ചെയ്യേണ്ട വർക്കുകൾ കൃത്യമായിട്ടും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ടെൻ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജി നിങ്ങൾക്ക് ധനധാന്യ സമൃദ്ധി ഉണ്ടാകും എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്താലും അതിന് ഫലം കിട്ടും. ഇപ്പോൾ ചില സമയം നമ്മൾ എന്ത് ചെയ്താലും അത് അതിന് ഫലം കിട്ടണമെന്നില്ല. അത് സമയത്തിൻ്റെ കൂടി ഒരു കാര്യമാണ്. നമ്മളുടെ കർമ്മ ഒരു വലിയ ഭാഗമാണ് അതിൽ. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, നിങ്ങൾക്ക് ഈ ഒരു സമയത്തെ ആ ഒരു വിഷമമൊന്നും നിങ്ങൾ വിചാരിക്കേണ്ടതില്ല. കുറേ ആൾക്കാർക്കും ഇന്ന് തന്നെ കുറേ ഫിനാൻഷ്യലായിട്ടുള്ള ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് മാറ്റം വരുന്ന ഒരു സമയമാണ്. ചിലപ്പോൾ വസ്തുക്കൾ വിൽക്കാനിട്ടിരിക്കുന്ന ആൾക്കാർക്ക് അത് വിറ്റ് പൈസ വരുന്നുണ്ടായിരിക്കാം. ബിസിനസ്സിൽ നല്ല ഒരു ഒരു പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് ബിസിനസ്സിൽ എവിടെ നിന്നോ കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് പൈസ കിട്ടും എന്ന് കാണുന്നുണ്ട്. റിയൽ എസ്റ്റേറ്റ് ചെയ്യുന്ന ആൾക്കാർക്കും ഈ ഒരു സമയം വളരെ നല്ലതാണ് എന്നാണ് കാണുന്നത്. ഏസ് ഓഫ് സോഴ്സിൻ്റെ എനർജിയാണ്. പുതിയ ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ട്. ഒരു ചെറിയ സ്പാർക്ക് പോലെയാണ് വരുന്നത്. നിങ്ങൾ ഒരു ബിസിനസ് ഐഡിയ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു പുതിയ ഇൻസൈറ്റ് ആയിരിക്കാം, എന്തെങ്കിലും കാര്യത്തെക്കുറിച്ചുള്ളൊരു ഇൻസൈറ്റ് ആയിരിക്കാം. അത് വളരെ ചെറിയൊരു സ്പാർക്കാണ് നിങ്ങളുടെ ഉള്ളിലുള്ളത്. പക്ഷെ അതിനെ നിങ്ങളൊന്ന് വിപുലീകരിച്ചെടുക്കണം എന്നുള്ളത്. നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു തീയുണ്ട്. ഇപ്പം എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. പക്ഷെ നിങ്ങളത് അത് പുറത്തേക്ക് കൊണ്ടുവരാൻ നിങ്ങൾ വർക്കൗട്ട് ചെയ്യണം എന്നുള്ളതാണ്. അത്രയും വലിയ കാര്യങ്ങൾക്കുള്ള, അല്ലെങ്കിൽ നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം സംഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ചെറിയ ഐഡിയ നിങ്ങളുടെ ഉള്ളിലുണ്ട്. അതൊന്ന് ഒന്ന് വിപുലീകരിച്ച് നിങ്ങളൊന്ന് വർക്ക് ചെയ്ത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും വലിയ കാര്യം, നിങ്ങളുടെ ജീവിതത്തിലെ നിങ്ങൾ ആഗ്രഹിക്കുന്നതോ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിൽ അറിയപ്പെടുന്നതോ ആയ എന്തോ ഒരു വലിയ കാര്യം സംഭവിക്കാൻ പോകണമെന്നുള്ളതാണ്. നിങ്ങ പക്ഷേ നിങ്ങളുടെ ഐഡിയ നിങ്ങളൊന്ന് അതിനെ വീണ്ടും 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 മനസ്സിലിട്ട് തന്നെ അതൊരു ആദ്യം അതിനെ ഒരു ആ ഒരു പ്രോജക്റ്റ് നിങ്ങളുടെ മനസ്സിലിട്ട് അതിൻ്റെ ഒരു എൻഡിലേക്ക് കൊണ്ടുവരണം. അത് അവസാനത്തെ ഒരു ഫ്രൂട്ട് നിങ്ങൾ ഇപ്പം തന്നെ കാണണം എന്നുള്ളതാണ്. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിനുള്ളൊരു അനുഗ്രഹമുണ്ട് എന്നാണ് കാണുന്നത്. പേജ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ നിങ്ങളെ തന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തണം എന്നുള്ളതാണ്. കുറേ ആൾക്കാരും ഇത് ഒരു സെൽഫ് ലവ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ടായിരിക്കും. ഇത് നിങ്ങൾ ചിലപ്പം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു പ്രണയത്തെ കാത്തിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ പാസ്റ്റിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസസ് ഈ ഒരു സ്നേഹബന്ധത്തിൽ നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒന്നും ചിലപ്പം മറ്റു വ്യക്തികൾ, നിങ്ങൾ ആഗ്രഹിച്ച വ്യക്തികൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ടായിരിക്കില്ല. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ആദ്യം നിങ്ങൾ നിങ്ങളെ അങ്ങ് സ്നേഹിക്കാനാണ്. നിങ്ങളെ അങ്ങ് സ്നേഹിക്കുമ്പോഴാണ് മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആയി വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് വേണ്ട കാര്യങ്ങൾ, നമ്മളുടെ സോളിന് വേണ്ട കാര്യങ്ങൾ, നമ്മളുടെ സെൽഫ് കെയറിന് വേണ്ട കാര്യങ്ങളൊക്കെ കൃത്യമായിട്ടും ചെയ്യണം. അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. ടു ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഇപ്പോൾ രണ്ട് സിറ്റുവേഷനിൽ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഏതിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് നിങ്ങൾക്ക് അറിഞ്ഞൂടാ. ചിലപ്പോൾ രണ്ടും ഒരുപോലെ നിങ്ങളുടെ മുന്നിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള രണ്ട് കാര്യങ്ങളായിരിക്കും. പക്ഷെ ഏറ്റവും ആദ്യം ചെയ്യേണ്ടത് ഏതാണ്? ഇപ്പം രണ്ടും കൂടെ ഒരുമിച്ച് ചെയ്താൽ ചിലപ്പം രണ്ടിനും വേണ്ട എനർജി കൊടുക്കാൻ പറ്റൂല. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾ ആലോചിക്കുക, ഏതിനാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അത് നിങ്ങൾ തന്നെയാണ് ആലോചിക്കേണ്ടത്. കാരണം നിങ്ങൾ ഹൈ പ്രീസ്റ്റസ് ആണ്. അപ്പോൾ അത്രയും ഒരു ഹയർ റലത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഇത് പുറത്തുള്ളൊരു ഗൈഡൻസ് ഏത് ഏതാണ് നിങ്ങൾക്ക് ആദ്യം വേണ്ടതെന്നുള്ളത് ഇത് വരേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന്. അത് ഈ ഒരു കൺഫ്യൂഷൻ മാറാൻ വേണ്ടിയിട്ട് നിങ്ങളൊരു ഒരു ദിവസം ചിലപ്പോൾ അതിന് വേണ്ടിയിട്ട് വിട്ടുകൊടുക്കുക. ഇന്നൊരു ദിവസം ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് എനിക്ക് ആദ്യം വേണ്ടത്, അതിന് ഈ ഒരു ദിവസം നിങ്ങൾ വിട്ടുകൊടുക്കേണ്ട വിട്ടുകൊടുക്കണം എന്നുള്ളതാണ്. എന്നിട്ട് തീരുമാനം എടുക്കുക, വേണോ വേണ്ടയോ. കിങ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ് എന്ന് ചിന്തിക്കുന്ന, പ്രത്യേകിച്ചും പൈസയുടെ കാര്യത്തിൽ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളാണ് എന്ന് സ്വയം ചിന്തിച്ച് സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരാണ് ഇതിനകത്ത്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ അതിനകത്ത്. അല്ലെങ്കിൽ നിയർ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് ഇങ്ങനൊരു സിറ്റുവേഷനിലേക്ക് എത്താൻ പറ്റും. ഇപ്പം നിങ്ങൾ എന്തവസ്ഥയാണെന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. ഇപ്പോൾ ചിലപ്പോൾ കുറേ ആൾക്കാരും ചിലപ്പോൾ ഫിനാൻഷ്യൽ ആയിട്ടുള്ള സ്ട്രഗിളിലൂടെ കടന്നു പോകുന്ന ആൾക്കാരായിരിക്കാം. ചില ആൾക്കാർ വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടിരിക്കുന്ന ആൾക്കാരായിരിക്കാം. ഈ ഇങ്ങനെ ഒരു സിറ്റുവേഷൻ നിങ്ങൾക്ക് വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറേ ആൾക്കാർക്ക് അത് ഇത് വന്നു കഴിഞ്ഞു. കാരണം നമ്മൾ ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ ഉത്തരവാദിത്വങ്ങളും തീർന്നു എന്നൊക്കെ ചിന്തിക്കുന്ന ആൾക്കാർ, എനിക്കിനി ഒരു റിലാക്സ് ചെയ്യാൻ പറ്റും, വളരെ സാറ്റിസ്ഫൈഡ് ആണ്, ഞാൻ എല്ലാവർക്കും ചെയ്യാനുള്ളതെല്ലാം ചെയ്തു കൊടുത്തിട്ടുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്ന അത്രയും എഫേർട്ട് ഇട്ട് മാക്സിമം എഫേർട്ട് ഇട്ട് ഞാനതൊക്കെ ചെയ്തു കൊടുത്തിട്ടുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചിരിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതിൽ ഭയങ്കര ഹാപ്പിനെസ് ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഇപ്പം നമ്മളുടെ ഉത്തരവാദിത്വങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ ഉള്ളൊരു സന്തോഷം, അങ്ങനെ സന്തോഷത്തിലിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അതിൽ അതിൽ മറ്റുള്ളവർ നിങ്ങളെ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യുന്നൊരു ഇതുമാണ്. നിങ്ങൾ നിങ്ങൾക്കത് പറ്റിയല്ലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിഞ്ഞല്ലോ എന്നൊക്കെ മറ്റുള്ളവർക്ക് മറ്റുള്ളവർ നിങ്ങൾക്ക് റെസ്പെക്റ്റും സ്നേഹവും ഒക്കെ തരുന്ന ഒരു സമയം കൂടിയാണത്. കിങ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. ഇതിൽ കിങ് ഓഫ് പെൻഡക്കിൾസും കിങ് ഓഫ് വാൺസും വന്നിട്ടുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു തിരി മറ്റുള്ളവർക്ക് ഫോളോ ചെയ്യാൻ വേണ്ടി കൂടി ഒന്ന് കത്തിച്ചു കൊടുക്കാനാണ്. നിങ്ങൾ ആൾറെഡി അത്രയും മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിൽ ഉള്ള ആൾക്കാരാണെന്നൊരു സ്വയം തിരിച്ചറിവ് ഈ ഒരു സമയം നിങ്ങൾക്ക് വന്നിട്ടുണ്ടായിരിക്കാം. അപ്പം നമ്മളുടെ ഉള്ളിലുള്ള ഒരു വെളിച്ചം അത് നിങ്ങൾ നിങ്ങളുടെ പുറകെ കുറേ ആൾക്കാർ വരാനുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾ ഹീലേഴ്സ് ആയിരിക്കാം, ടാരോ റീഡേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ എനർജി വർക്ക് ചെയ്യുന്ന വേറെ എന്തെങ്കിലും തരത്തിൽ എനർജി വർക്ക് ചെയ്യുന്ന ലൈറ്റ് വർക്കേഴ്സ് ആയിരിക്കാം. ഇത് നിങ്ങൾക്കത് ഈ ഒരു സമയം മനസ്സിലാകുന്നുണ്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഉള്ള ഒരു ഇന്നർ ലൈറ്റ് അത് നിങ്ങളെ ഫോളോ ചെയ്യാൻ കുറേ ആൾക്കാരുണ്ട്. അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല ഇത് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ളത്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമല്ല, മറ്റുള്ളവരെ ഗൈഡ് ചെയ്യാൻ കൂടിയാണ്. അപ്പം അത് ചിലപ്പം കുറേ ആൾക്കാർക്കൊരു നന്മ പറഞ്ഞു കൊടുക്കാനും അവരെ വഴികാട്ടാനും ഒക്കെ നിങ്ങൾക്ക് പറ്റും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ചിലപ്പോൾ അതിൽ പാസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര മോശമായിരിക്കാം നിങ്ങൾക്ക്. അതെല്ലാം ആ ഒരു എക്സ്പീരിയൻസ് ഒന്നുകിൽ നിങ്ങളുടെ കർമ്മയായിരിക്കാം, അല്ലെങ്കിൽ ഇത് ഈ ഒരു എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർക്ക് നമുക്കൊന്ന് വഴികാട്ടാൻ വേണ്ടിയിട്ട് ദൈവം ഇപ്പം തന്ന ഒരു കാര്യമായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇന്നർ ലൈറ്റ് കത്തിച്ച് മറ്റുള്ളവർക്ക് കൂടി കാണിക്കണം എന്നുള്ളതാണ്. ത്രീ ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. ടീം വർക്ക് വിജയിക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പോൾ ഓഫീസിൽ നിങ്ങളുടെ എനർജി ലെവലുമായിട്ടുള്ള ആൾക്കാരുമായിട്ട് ചേർന്നൊരു ടീം അതുണ്ടാക്കി അത് ഇന്നത്തെ ദിവസം വളരെ സക്സസ്ഫുൾ ആകുന്നു എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഇന്നത്തെ ദിവസം അങ്ങനത്തെ ഒരു ടീം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നല്ല സൗഹൃദങ്ങൾ ഉണ്ടാകുന്നു പുറത്തായാലും. ഇപ്പോൾ നമുക്ക് ജോലി സ്ഥലത്ത് മാത്രമല്ല പുറത്തായാലും നമ്മളുടെ എനർജി ലെവലുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുന്ന, നമ്മളെ എനർജി ഒരിക്കലും താഴ്ന്നു പോകാത്ത അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകാത്ത തരത്തിലുള്ള അത്രയും വൈബ്രൻ്റ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ട് നിങ്ങൾക്കൊരു കണക്ഷൻ ഉണ്ടാകുന്നു. അതിൽ നിങ്ങൾ വളരെയധികം സന്തോഷിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ യാത്രകൾ പ്ലാൻ ചെയ്യുന്നുണ്ടായിരിക്കാം, ചിലപ്പം നിങ്ങളുടെ വർക്കുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പുതിയ പുതിയ ഐഡിയ നിങ്ങൾക്ക് മൂന്ന് പേർക്കും വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ മൂന്നിലധികം, ചിലപ്പോൾ മൂന്നിലധികം ആൾക്കാർ, രണ്ടിലധികം ആൾക്കാർ എന്തായാലും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനെ കുറേ ആൾക്കാർ നിങ്ങളുടെ ആ ഒരു നിങ്ങളുടെ എനർജി ലെവലുമായിട്ട് കണക്റ്റഡ് ആകുന്ന കുറേ ആൾക്കാർ നിങ്ങളിലേക്ക് എത്തുന്നു എന്നുള്ളതാണ്. അതിൻ്റെ ഒരു സന്തോഷത്തിലാണ്. അപ്പം പുതിയ ഐഡിയ, നിങ്ങളുടെ നിങ്ങളുടെ ഐഡിയയും മറ്റുള്ളവരുടെ ഐഡിയയും കൂടെയൊക്കെ ചേർത്തൊരു ഒരു പുതിയ ഒരു നല്ല ഐഡിയ വരുന്ന ഒരു സമയമാണത്. സെവൻ ഓഫ് പെൻറ്റാക്കിൾസിൻ്റെ എനർജിയാണ്. നിങ്ങൾ എന്താണോ തുടങ്ങിയത് അത് തുടർന്നു പോകാനാണ്. അതെന്ത് തന്നെയായാലും ഇപ്പം നിങ്ങൾ തുടങ്ങിയിട്ടുള്ളൊരു കാര്യമുണ്ട്, അത് നിങ്ങളുടെ ഫ്യൂച്ചറിലേക്ക് വളരെ നല്ലൊരു കാര്യമാണ്. അതിന് വീണ്ടും കുറച്ച് എഫേർട്ട് കൂടി വേണം, അല്ലെങ്കിൽ കുറച്ച് വെയിറ്റ് ചെയ്യണം. ചിലപ്പോൾ നിങ്ങൾ ചില കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കാം, എനർജിയുമായി റിലേറ്റ് ചെയ്ത വലിയ കാര്യങ്ങൾ പഠിക്കുന്നതായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുന്നതായിരിക്കാം. ഈ പഠിക്കുന്ന കാര്യം നിങ്ങൾ തുടർന്നുകൊണ്ട് പോകാനാണ്, അത് സ്റ്റോപ്പ് ചെയ്യാതിരിക്കുക. നിങ്ങൾ ചെയ്യുന്ന സ്പിരിച്വൽ വർക്കുകളും നിങ്ങൾ ഒരിക്കലും സ്റ്റോപ്പ് ചെയ്ത് കളയരുത്. ഇപ്പം എന്തെങ്കിലും കാര്യം വന്ന് റിലേഷൻഷിപ്പ് ഇഷ്യൂ വരുമോ, അല്ലെങ്കിൽ ഒരു ശാരീരിക അസ്വസ്ഥത വരികയൊക്കെ ചെയ്യുമ്പം നമുക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ രണ്ട് ദിവസം അത് സ്റ്റോപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. ശാരീരിക ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒരു രണ്ട് ദിവസം അത് സ്റ്റോപ്പ് ചെയ്ത് വയ്ക്കുക. ഇപ്പോൾ അല്ലാതെ വേറെ എന്തെങ്കിലും ഒരു ഇഷ്യൂ ആണുള്ളതെങ്കിൽ വെറുതെയെങ്കിലും നമ്മളൊന്നും ചെയ്തില്ലെങ്കിലും ആ ഒരു സമയത്ത് നമ്മൾ വെറുതെ അവിടെ ഇരിക്കാൻ ശ്രമിക്കുക. നമ്മളുടെ മനസ്സാണ് ഇങ്ങനെ അങ്ങനെ പോണ്ട, അല്ലെങ്കിൽ ഇത്രയും ചെയ്തിട്ട് ഒരു ഫലം ഇല്ലല്ലോ എന്നൊക്കെ നമ്മളെ മനസ്സ് നമ്മളോട് നമ്മളെ തന്നെ മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പോൾ നമ്മൾ അതിൻ്റെ വഴിക്ക് പോകാതിരിക്കുക. നമുക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഇത് ചെയ്-, എനിക്കിപ്പോൾ ചെയ്യാൻ പറ്റൂല എന്ന് വിചാരിച്ചാൽ പോലും വെറുതെ ചിലപ്പോൾ കോൺസെൻട്രേഷൻ ഒന്നും കിട്ടൂലായിരിക്കാം, വെറുതെ അവിടെ ഇരുന്ന് നോക്കുക. ആ ഒരു സ്ഥലത്ത് നിങ്ങൾ ദിവസവും പ്രാർത്ഥിക്കുന്ന ഒരു സ്ഥലത്ത് വെറുതെ ഇരിക്കുക. അപ്പോൾ അത് അതിന് ഫലം ഉണ്ടാവും എന്നുള്ളതാണ്. വീണ്ടും വീണ്ടും അത് വളർന്നുകൊണ്ടിരിക്കും. അപ്പം രണ്ട് ദിവസം അങ്ങനെ ഇരിക്കാം, മൂന്നാമത്തെ ദിവസം നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് ചെയ്യണം എന്നുള്ളൊരു തോന്നൽ വരും. അത് ചെയ്യുക. സെവൻ ഓഫ് സോഡ്സിൻ്റെ എനർജിയാണ്. നിങ്ങൾ ചെയ്ത കാര്യങ്ങളെ ഒന്ന് റീതിങ്ക് ചെയ്യുന്നു എന്നുള്ളതാണ്. പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത കാര്യം അത് ശരിയാണോ, അത് ചെയ്യേണ്ടതുണ്ടായിരുന്നോ, ഇതുകൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും വേദന വന്നിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങളൊന്ന് വീണ്ടും ഒരു സെൽഫ് അനലൈസ് ചെയ്യുന്നു എന്നൊക്കെ പറയൂലേ, അങ്ങനെ ചെയ്യുന്നുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ? ഏറ്റവും നല്ലൊരു കാര്യമാണ് നമ്മൾ നമ്മളെ തന്നെ ഒന്ന് അനലൈസ് ചെയ്ത് നോക്കണത്. കാരണം ഞാൻ ചെയ്യുന്ന ചെയ്ത കാര്യങ്ങളിൽ മറ്റുള്ളവർക്ക് വേദന ഉണ്ടായിട്ടുണ്ടോ, അത് ഞാൻ ചെയ്യേണ്ട കാര്യം തന്നെയാണോ ചെയ്തത് എന്നൊക്കെ നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്നത് നമ്മളുടെ തെറ്റുകൾ തിരുത്താൻ സഹായിക്കും കേട്ടോ. അത് അത് നമ്മളെ നമ്മളാക്കും എന്നുള്ളതാണ്. നമ്മളുടെ തെറ്റുകളൊക്കെ തിരുത്തി മുന്നോട്ട് പോകാൻ ഇത് വളരെ ഒരു നല്ല കാര്യമാണ്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ, അല്ലെങ്കിൽ അത് നിങ്ങൾ നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണ് മിസ്റ്റേക്ക്, അത് തിരുത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നുണ്ട് സ്വയം. ഇത് എവിടെയായാലും ഇത് തന്നെ ചെയ്യുന്നു എന്നുള്ളതാണ്. അത് ഏറ്റവും നല്ലൊരു കാര്യമാണ്.
കിങ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇതിൽ ഒരു മസ്കുലിൻ എനർജി ഇന്നിത്തിരി കൂടുതലാണ് നിങ്ങൾ. അപ്പം ആക്ഷൻ എടുക്കാൻ പറ്റും എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. നിങ്ങൾ ഇന്നത്തെ ദിവസം പക്ഷെ വളരെ ഗ്രൗണ്ടഡ് ആയിട്ടിരിക്കും. ഒന്നിലും ഒരു പ്രകോപനവും നിങ്ങളെ ഇന്നത്തെ ദിവസം ബാധിക്കില്ല. മറ്റുള്ളവരെന്ത് പറഞ്ഞാലും അതൊക്കെ വളരെ തമാശയിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. നിങ്ങളെ പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിക്കുന്ന ആൾക്കാർ പോലും ചിലപ്പോൾ തോറ്റു പോകും എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ അടുത്ത് വരുമ്പോൾ അവർക്ക് നിങ്ങളെ വല്ലതും പറയാൻ വന്ന ആൾക്കാരായാലും നിങ്ങളുടെ മുന്നിൽ വരുമ്പോൾ അവർക്കത് പറയാൻ തോന്നില്ല, വേണ്ട എന്ന് വിചാരിച്ച് പോകും. അഥവാ ശരിക്കും ഹാർഷായിട്ട് സംസാരിക്കാൻ വരുന്ന ആൾക്കാർ പോലും അതൊന്ന് ഒന്ന് മയപ്പെടുത്തി പറയാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾ നല്ലതായിട്ടിരിക്കുന്നത് കൊണ്ട്, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി അവരൊരിക്കലും പ്രൊവോക്ക് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. അഥവാ മറ്റുള്ളവർ ഇന്ന് പ്രൊവോക്ക് ചെയ്യാൻ ശ്രമിച്ചാലും നിങ്ങൾ വളരെ ഗ്രൗണ്ടഡ് ആയിട്ട് ഇന്നത്തെ ദിവസം ഇരിക്കും. പെട്ടെന്നൊന്നും പ്രലോഭനങ്ങളിലോ പ്രകോപനങ്ങളിലോ നിങ്ങൾ പെട്ടുപോകില്ല എന്നുള്ളതാണ് കാണുന്നത്. ഇനി നമുക്ക് ഇന്ന് നിങ്ങളുടെ ആക്ഷൻ എന്ന് നോക്കാം. ഇന്ന് ചെയ്യേണ്ടുന്ന കാര്യം എന്താണെന്ന് നോക്കാം. മഷ്റൂമാണ്, റീസൈക്ലിംഗ് ആണ്. നിങ്ങൾ ശരിക്കും നിങ്ങളുടെ മുന്നിലുള്ള ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ അത് എങ്ങനെ അത് സോൾവ് ചെയ്യാമെന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ചിന്തിക്കുന്ന ഒരു എനർജിയാണത്. പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ അത് നിങ്ങൾക്ക് എന്തെങ്കിലും ഇതിൽ പങ്കുണ്ടോ? ഈ ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ നിങ്ങളുടെ ഭാഗം എന്താണ്? അത് കൃത്യമായിട്ടാണോ നിങ്ങൾ ചെയ്യുന്നത് എന്ന് നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ മഷ്റൂം അറിയാലോ, ഒരു പഴയ ജീർണിച്ചതിൽ നിന്നും ഉണ്ടാകുന്നൊരു കാര്യമാണ്. അപ്പം ചിലപ്പോൾ നിങ്ങളുടെ പാസ്റ്റിലുള്ള എന്തെങ്കിലും ഒരു കാര്യം ജീർണിച്ച് പോയിട്ടുണ്ടായിരിക്കാം, നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. ആ ഒരു നഷ്ടപ്പെട്ടു പോയതിൽ നിന്നും നിങ്ങൾക്കൊരു ചിന്ത വരുന്നു, ഇത് എനിക്കുള്ളതാണോ, ഞാൻ ചെയ്യേണ്ടതാണോ, ഇതിൽ ഞാൻ എന്തെങ്കിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ, അങ്ങനെ ചിന്തിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കണം എന്നുള്ളതാണ്. ബഡ്സാണ്, ന്യൂ ബിഗിനിങ്സ് ആണ്, എക്സ്പാൻഷനാണ്. അപ്പം നിങ്ങൾ ഇപ്പം നമ്മൾ നമ്മളുടെ മിസ്റ്റേക്സ് തിരിച്ചറിഞ്ഞാൽ, അല്ലെങ്കിൽ നമ്മൾ ആക്ഷൻ എടുക്കാതെ വെറുതെ ഇരുന്നിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും വേണമെന്ന് വിചാരിച്ചിട്ട് കാര്യമില്ല. അപ്പോൾ നിങ് നമുക്ക് എന്തെങ്കിലും കുറവുകളോ പ്രശ്നങ്ങളോ ഉണ്ടെങ്കിൽ, മാറ്റേണ്ടതായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമ്മളൊന്ന് സ്വയം തിരിച്ചറിഞ്ഞത് മാറ്റിക്കഴിയുമ്പോൾ നമുക്ക് വരുന്ന ഒരു കാര്യമാണ് ബഡ്സ്, അതായത് പുതിയ തുടക്കം, എക്സ്പാൻഷൻ, നമ്മൾ തുടങ്ങിയ കാര്യം വിപുലീകരിക്കുകയും ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. അത് നമ്മൾ എന്താണോ ഒരു ചെറിയ കാര്യം ആഗ്രഹിച്ചാലും അതിനെ ഏറ്റവും ബെറ്ററാക്കി കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ ഏറ്റവും ഹാപ്പി ആയിട്ടിരിക്കാൻ ശ്രമിക്കണം. റീസൈക്ലിംഗ് ആണ്. വീണ്ടും വീണ്ടും പഴയതിൽ നിന്നും വീണ്ടും നമുക്ക് പുതിയൊരു കാര്യം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളതാണ്. ചിലപ്പോൾ പഴയ കാര്യമായിരിക്കില്ല, അതിൽ നിന്ന് ഏറ്റവും മനോഹരമായ ഏറ്റവും നല്ലൊരു കാര്യം പുതിയതായിട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ അത് മനസ്സിലാക്കുക. ഫ്രൂട്ടാണ്. അപ്പോൾ അച്ചീവ്മെൻറ്റും സക്സസ്സും ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയം വളരെയധികം നല്ലതാണ്. അപ്പോൾ നമുക്ക് നല്ല സമയം വരുമ്പോൾ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്ത് ആ നല്ല സമയത്തെ മാക്സിമം ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. നമ്മളുടെ ജീവിതത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ കൊണ്ടുവരാൻ പറ്റുമോ അത് കൊണ്ടുവരാൻ ശ്രമിക്കുക. അപ്പോൾ സക്സസ് കൊയ്തെടുക്കേണ്ടത് നമ്മളാണ്. ആ സക്സസ്സിന് വേണ്ടിയിട്ട് മാക്സിമം എഫേർട്ട് നമ്മൾ ഇടാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നമുക്ക് നോക്കാം ഹനുമാൻ ഒറക്കിൽ നിന്നും ഭഗവാൻ എന്താണ് ഇന്ന് ഹനുമാൻ സ്വാമി എന്താണ് നിങ്ങളോട് പറയുന്നത്? എന്ത് എന്ത് കാര്യങ്ങളാണ് ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ടത്? എന്ത് ബ്ലെസ്സിങ് ആണ് കിട്ടുന്നത്? ബി ബ്രേവ് ആണ്. നിങ്ങളുടെ ധൈര്യം മറ്റുള്ളവരെ ഇൻസ്പ ഇൻസ്പയർ ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പാസ്റ്റിൽ സംഭവിച്ച ഓരോ കാര്യങ്ങളും അതിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് പുറത്ത് കടന്നതും എന്നുള്ളത്, അല്ലെങ്കിൽ നിങ്ങളുടെ ധൈര്യം കൊണ്ട് നിങ്ങളുടെ ജീവിതം എങ്ങനെ മാറ്റിയെടുക്കാൻ നിങ്ങൾക്ക് പറ്റി എന്ന് മറ്റുള്ളവർ അതൊരു നിങ്ങളെ മോഡലാക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. അപ്പം മറ്റുള്ളവരുടെ മോഡലാകാൻ, മറ്റുള്ളവർക്ക് മാതൃകയാകാൻ നിങ്ങൾക്ക് പറ്റണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഈ ഒരു സമയം നിങ്ങൾ ധൈര്യപൂർവ്വം നിങ്ങൾ നിങ്ങളുടെ പ്രശ്നങ്ങളെ ഫേസ് ചെയ്യണം, അല്ലാതെ ഒളിച്ചോടല്ല ചെയ്യേണ്ടത് എന്നുള്ളതാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണ് എന്ന് നിങ്ങൾ തിരിച്ചറിയാൻ ശ്രമിക്കണം. ചിലപ്പോൾ നമുക്ക് പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാകാത്തതുകൊണ്ട് നമ്മൾ നമ്മൾ ഒളിച്ചോടി കളയും. ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അവിടെ നിൽക്കാതെ ഒളിച്ചോടാൻ ശ്രമിക്കും. ഇതൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് നമ്മൾ ഒളിച്ചോടും. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ എന്താണ് എൻ്റെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്, ഞാൻ എന്ത് കാര്യമാണ് ഫേസ് ചെയ്യേണ്ടതെന്ന് ആദ്യം റിയലൈസ് ചെയ്യുക. ഈ റിയലൈസേഷൻ ഇല്ലെങ്കിൽ ഒരു കാര്യവും നടക്കൂല കേട്ടോ. നമ്മൾ ആദ്യം അത് അക്സെപ്റ്റ് ചെയ്യുക. ഈ ഒരു കാര്യം എൻ്റെ മുന്നിൽ ഈ ഒരു കാര്യമുണ്ട്, ഈ ഉള്ള കാര്യം അത് അക്സെപ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കത് പുറത്ത് കടക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ഒരു റിയലൈസേഷൻ വേണം എന്നുള്ളതാണ് കാണുന്നത്. സെൽഫ് ഡിസിപ്ലിനാണ്. പിന്നെ നിങ്ങൾ സെൽഫ് കൺട്രോൾ ഉണ്ടാകണം. പൊട്ടിത്തെറിക്കുന്ന ആൾക്കാർ ഇന്നത്തെ ദിവസമെങ്കിലും നിങ്ങൾ നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സൊന്ന് ശരിക്കും ഒന്ന് മുറുകെ പിടിക്കാൻ ശ്രമിക്കണം എന്നുള്ളതാണ്. നിങ്ങൾ ശരിക്കും മെഡിറ്റേഷനൊക്കെ പ്രാക്ടീസ് ചെയ്ത് ഒരു കൺട്രോളിൽ കൊണ്ടുവരണം നിങ്ങളുടെ മനസ്സിനെ. ആവശ്യമില്ലാതെ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണെന്ന് കണ്ടുപിടിച്ച് അതൊക്കെ ഒഴിവാക്കാൻ ശ്രമിക്കണം. നമ്മൾ ചിലപ്പോൾ വേണ്ടാത്ത കുറേ കാര്യങ്ങൾ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരിക്കാം. ആവശ്യമില്ലാതെ കുറേ കാര്യങ്ങൾ ആവശ്യമില്ലാതെ സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കാം. അതൊക്കെ മതിയാക്കി നമ്മൾ എങ്ങനെയാണ് പ്രൊഡക്റ്റീവായിട്ട് ഓരോ ദിവസവും ഇരിക്കാൻ പറ്റുന്നത്, നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ ഒരു ദിവസം ചെയ്യുന്നതെന്ന് രാത്രിയെങ്കിലും നമ്മളൊന്ന് ചിന്തിക്കണം. ഇന്നത്തെ ദിവസം എത്രമാത്രം നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്തു, ഈ ഇരുപത്തിനാല് മണിക്കൂർ അല്ലെങ്കിൽ നമ്മൾ കിടക്കാൻ പോകുന്ന ആ സമയം വരെയുള്ള ഒരു പന്ത്രണ്ട് മണിക്കൂർ, അതിൽ ഈ ഈ ഇത്രയും മണിക്കൂറിൽ ഞാൻ എന്തൊക്കെ കാര്യങ്ങളാണ് പ്രൊഡക്റ്റീവായിട്ട് ചെയ്തത്, ഞാൻ ഇന്ന് എങ്ങനെയായിരുന്നു എന്ന് ദിവസവും ചിന്തിക്കുക. അപ്പം ചില ദിവസം അയ്യേന്ന് നമുക്ക് തോന്നും, അയ്യോ ഇന്ന് ഒരു കാര്യവും ചെയ്തില്ലല്ലോ, അപ്പം നാളെ അത് ചെയ്യരുത്, നാളെ ഇന്നത്തെ പോലെ ആയിരിക്കരുത് എന്ന് നമുക്ക് തോന്നും. അപ്പം അതുപോലെ ചെയ്യാനാണ് നിങ്ങൾ ദിവസവും പ്രൊഡക്റ്റീവായിട്ട് ഇരിക്കുക. നിങ്ങളുടെ മാക്സിമം സമയവും എഫേർട്ടും ഒക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക, മടി പിടിച്ചിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. സെൽഫ് ഡിസിപ്ലിൻ വേണം. സമയം വെറുതെ കളയരുത്. കാരണം സമയം മാത്രം നമുക്ക് തിരിച്ചെടുക്കാൻ പറ്റാത്ത, തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്ത ഒരേ ഒരു കാര്യമാണ് സമയം. വേറെ എന്തും നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. അപ്പം നമ്മളുടെ വിലപ്പെട്ട സമയം നമ്മൾ തിരിച്ച് തിരിച്ചു കൊണ്ടുവരാൻ പറ്റാത്തതാണ് ഈ വിലപ്പെട്ട സമയം. അപ്പം അത് നമ്മൾ മാക്സിമം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇന്ന് നമുക്ക് നമ്മളുടെ പെൻഡുലത്തോട് ചോദിക്കാം. പുറത്ത് ഒച്ചയുണ്ട് കേട്ടോ, നിങ്ങൾ ക്ഷമിക്കണം, അത് അപ്പുറത്ത് വീട്ടിലുള്ള ഒച്ചയാണ്, നിങ്ങളൊന്ന് ക്ഷമിക്കുക. നമുക്ക് പെൻഡുലത്തോട് ചോദിക്കാം, ഇന്ന് എന്ത് കാര്യമാണ് നിങ്ങൾക്ക് അറിയേണ്ടത്, അത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കുമോ ഇല്ലേ എന്ന് പെൻഡുലത്തോട് ചോദിക്കാം. നന്നായിട്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചിട്ട് ചോദിക്കുക, ഇത് എന്താണ് വരുന്നത്, ഈ ഒരു കാര്യം ഞാനിപ്പോൾ മനസ്സിൽ വിചാരിക്കുന്ന ഒരു കാര്യം നടക്കുമോ ഇല്ലേ, അത് നന്നായിട്ട് പ്രാർത്ഥനയോട് ചോദിക്കാൻ ശ്രമിക്കുക. ഒന്ന് കാമായിട്ടിരിക്കുക. നിങ്ങൾ വിചാരിക്കുന്ന കാര്യം നടക്കുമോ നോക്കാം നോക്കാം. ഇതിൽ റീഫ്രേസ് ആണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ഇതിൽ ഒരു വ്യക്തമായിട്ട് തന്നെ വന്നിട്ടുള്ളത് ഒരു റീഫ്രേസ് ആണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ചിന്തിക്കുന്ന കാര്യം, നിങ്ങൾ ഇന്ന് ഈ ചെയ്യുന്ന കാര്യം നിങ്ങൾ വേറൊരു തരത്തിൽ ചിന്തിച്ചു നോക്കാനാണ്, അല്ലെങ്കിൽ വേറൊരു തരത്തിൽ നോക്കാനാണ്. അപ്പം ഇന്ന് നിങ്ങൾ ചെയ്യുന്ന കാര്യം ചിലപ്പോൾ അത് നടക്കണമെങ്കിൽ നിങ്ങളതിൽ കൂടുതൽ എന്തെങ്കിലും കൂട്ടിച്ചേർക്കുകയോ അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു മാറ്റുകയോ ചെയ്യണമെന്നാണ്. സെയിം ആയിട്ടുള്ളൊരു കാര്യമല്ല, അതിന് അതിനെപ്പറ്റി കൂടുതലൊന്ന് ചിന്തിച്ച് വേറൊരു തരത്തിലാക്കി നോക്കുക, അപ്പം നടക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പം നിങ്ങളുടെ ആ ആ ഒരു കാര്യത്തിനാണ് പ്രശ്നം. അപ്പോൾ നിങ്ങളിപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു മനസ്സിലുള്ള ഒരു ഐഡിയ അത് വേറൊരു തരത്തിൽ നിങ്ങൾ ചെയ്താൽ അത് നടക്കും എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കാര്യം നടക്കോ ഇല്ലേ എന്നുള്ളതല്ല, അതിൽ നടക്കണമെങ്കിൽ ഒരു കാര്യം ആഡ് ചെയ്യുകയോ അല്ലെങ്കിൽ അതിൽ നിന്ന് എന്തെങ്കിലും മാറ്റി മാറ്റുകയോ ചെയ്യണം എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. ഇത് നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആകുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് സമാധാനമായിട്ട് ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.